2025 മാർച്ച് 30-നകം റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താത്ത മുൻഗണനാ കാർഡ് അംഗങ്ങളെ ഭക്ഷ്യധാന്യ വിഹിത യോഗ്യതാ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. ഇക്കാര്യം കേന്ദ്ര സർക്കാർ അറിയിച്ചതായി ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. 95.83% മുൻഗണനാ കാർഡ് അംഗങ്ങൾ മസ്റ്ററിംഗ് നടത്തിയിട്ടുണ്ട്. റേഷൻ കടകളിൽ മസ്റ്ററിംഗ് സൗകര്യമുണ്ട്. കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി നടത്തുന്നതാണ്. മേരാ KYC ആപ്പിലൂടെയും റേഷൻ മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. സംസ്ഥാനത്ത് 4000-ത്തോളം റേഷൻ കടകൾ പൂട്ടി. ബാക്കി കടകളിൽ വിൽപ്പന കൂട്ടുവാൻ അവസരമൊരുക്കണമെന്ന് സർക്കാർ സമിതിയുടെ റിപ്പോർട്ട്. മുൻഗണനേതര വിഭാഗത്തിലെ നീല റേഷൻ കാർഡിൽ അരിവില കിലോയ്ക്ക് 4 രൂപയിൽ നിന്ന് 6 രൂപയാക്കണമെന്നും ശുപാർശയുണ്ട്. റേഷൻ വ്യാപാരികളുടെ വേതന പരിഷ്കരണം പഠിക്കുന്നതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട സമിതിയാണ് സംസ്ഥാനത്തെ 13,872 റേഷൻ കടകൾ 10,000-മായി കുറയ്ക്കാനുള്ള ശുപാർശയോടെ റിപ്പോർട്ട് നൽകിയത്. വിറ്റുവരവ് കൂടി നോക്കിയാണ് വ്യാപാരികൾക്ക് കമ്മീഷൻ. 18,000 രൂപ മിനിമം കമ്മീഷന് 70% വിൽപ്പന വേണം. 45 ക്വിന്റലിന് താഴെയാണ് വിൽപ്പനയെങ്കിൽ ഇത് ലഭിക്കുകയില്ല. ഏത് കടയിൽ നിന്നും റേഷൻ വാങ്ങാവുന്ന പോർട്ടബിലിറ്റി രീതി വന്നതോടെ എല്ലാ കടയിലും എത്ര കാർഡ് രജിസ്റ്റർ ചെയ്യുന്നുവെന്നതിന് പ്രസക്തിയില്ല. അതിനാൽ ഒരു കടയിൽ 800 കാർഡ് ഉടമകളെങ്കിലും എത്തുന്ന രീതിയിൽ എണ്ണം ക്രമീകരിക്കണമെന്നാണ് ശുപാർശ. വിൽപ്പനയുടെ തോതനുസരിച്ചുള്ള കമ്മീഷൻ നിരക്കുകളും നിർദ്ദേശിക്കുന്ന റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. റേഷനിംഗ് കൺട്രോൾ, സിവിൽ സപ്ലൈസ് വകുപ്പിലെ വിജിലൻസ് ഓഫീസർ, ലോ ഓഫീസർ എന്നിവരടങ്ങുന്ന സമിതിയാണിത്. റേഷൻ പഞ്ചസാരയുടെ കമ്മീഷൻ കിലോയ്ക്ക് 1.5 രൂപയും മണ്ണെണ്ണയുടേത് ലിറ്ററിന് 5 രൂപയുമാക്കണമെന്ന് വ്യാപാരികളുടെ വേതന പരിഷ്കരണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ പഠിച്ച സർക്കാർ സമിതി നിർദ്ദേശിച്ചു. വേതനത്തിന് പണം കണ്ടെത്താനുള്ള മറ്റു ശുപാർശകൾ: മണ്ണെണ്ണ വിതരണം വാതിൽപ്പടിയാക്കണം. വെള്ള കാർഡിലെ 1 കിലോ അരിക്ക് വ്യാപാരികൾ 8 രൂപ 90 പൈസ അടയ്ക്കുമ്പോൾ സർക്കാരിന് അധികമായി ലഭിക്കുന്ന 60 പൈസയിൽ നിന്ന് റേഷൻ വ്യാപാരി ക്ഷേമനിധിയിലേക്ക് തുക അടയ്ക്കണം. കടകൾക്ക് പഞ്ചായത്ത് ലൈസൻസ് ഒഴിവാക്കണം. പട്ടിക വിഭാഗങ്ങൾക്ക് അനുവദിച്ച കടകളിലെ സെയിൽസ്മാൻമാരും അതത് വിഭാഗത്തിലുള്ളവരാകണം. വേതന ശുപാർശ: 15 ക്വിന്റൽ വരെ 6,800 രൂപ, തുടർന്ന് 45 ക്വിന്റൽ വരെ 9,000 രൂപയും ഓരോ ക്വിന്റലും 300 രൂപ നിരക്കും. 45 ക്വിന്റലിന് മുകളിൽ 22,500 രൂപയും 45 ക്വിന്റലിന് മുകളിൽ വിതരണം നടത്തുന്ന ഓരോ ക്വിന്റലിനും 200 രൂപ നിരക്കും നിശ്ചയിച്ചിട്ടുണ്ട്. മുൻഗണനേതര വിഭാഗത്തിലുള്ള നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്ന് മാസം 1 രൂപ വീതം സെസ് പിരിക്കുവാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ആലോചിക്കുന്നു. റേഷൻ വ്യാപാരി ക്ഷേമനിധിയിലേക്ക് പണം കണ്ടെത്താൻ ആദ്യഘട്ടത്തിൽ ഒരു വർഷത്തേക്കാകും പിരിവ്. മന്ത്രിസഭ അംഗീകരിച്ചാൽ അടുത്ത സാമ്പത്തിക വർഷം കൊണ്ട് ഇത് ആരംഭിക്കുന്നതാണ്. ഒരു വർഷം കൊണ്ട് 4 കോടിയിലേറെ രൂപ ഈ ഇനത്തിൽ ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ജനങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ സെസ് പിരിച്ച് വരുമാനം വർദ്ധിപ്പിക്കുമെന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണിത്. വ്യാപാരികളുടെ വേതന പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് മൂന്നംഗ ഉദ്യോഗസ്ഥ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിൽ നീല കാർഡ് ഉടമകൾക്ക് നൽകുന്ന അരിയുടെ വില കിലോഗ്രാമിന് 4 രൂപയിൽ നിന്ന് 6 രൂപയാക്കാനും വെള്ള കാർഡ് ഉടമകൾക്കുള്ള അരിയുടെ വിലയായി വ്യാപാരികൾ അടയ്ക്കുന്ന 8 രൂപ 90 പൈസയിൽ അധികമായി അടയ്ക്കുന്ന 60 പൈസ വ്യാപാരികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാനും ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ വകുപ്പിന്റെ ഉന്നതതല യോഗത്തിൽ അരിവില കൂട്ടുന്നതിനേക്കാൾ സെസ് പിരിക്കുന്നതാണ് നല്ലതെന്ന് വിലയിരുത്തിയിട്ടുണ്ട്.